ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyasvlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉച്ചയൂണിനൊപ്പം നോൺ വെജ് കൂടിയുണ്ടെങ്കിൽ കുശാല എന്ന് കരുതുന്നവരുണ്ട്. ചിക്കനോ ബീഫോ കിട്ടിയില്ലെങ്കിൽ എന്താ, സോയാ ചങ്ക്സ് ഉണ്ടെങ്കിൽ നോൺ വെജിനെ വെല്ലുന്ന കിടിലൻ കറി ഉണ്ടാക്കാം. സോയാ ചങ്ക്സ് കൊണ്ട് രുചിയൂറും പല വിഭവങ്ങളും തയ്യാറാക്കാം. റോസ്റ്റായും ഫ്രൈ ആയും വെറൈറ്റി ഡിഷുകൾ. ആദ്യ കാഴ്ചയിൽ ബീഫാണോ എന്ന് തോന്നിപ്പോകും. രുചിയിൽ ബീഫിനോളം വരില്ലെങ്കിലും സോയാ ചങ്ക്സിനും ആരാധകർ ഏറെയുണ്ട്. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നോൺ വെജ് രുചിയിൽ ഒരടിപൊളി സോയാബീൻ ഗ്രേവിയാണ്. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു ബൗളിലേക്ക് ആവശ്യത്തിനുള്ള സോയാബീൻ ചേർത്ത് കൊടുക്കുക. ഇത് കുതിരാനായിട്ട് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. തിളപ്പിച്ച നല്ല ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ ചൂടുവെള്ളം ഒഴിച്ച് അല്പസമയം കഴിയുമ്പം തന്നെ ഈ സോയാബീനൊക്കെ ഒന്ന് കുതിർന്ന് വരും. ഈ സമയം കൊണ്ട് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. തക്കാളി, സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. ഇനി ഇവയെല്ലാം ഒന്ന് നന്നായി കഴുകിയെടുത്ത് ചെറുതായി ഒന്ന് മുറിച്ചെടുക്കണം. ഞാനിവിടെ സവാളയും തക്കാളിയും പച്ചമുളകും ഒക്കെ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. കൂടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ആവശ്യത്തിന് കറിവേപ്പിലയും മല്ലിയിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. നമ്മൾ നേരത്തെ കുതിരാൻ വെച്ച സോയാബീനൊക്കെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി മാറ്റി വെക്കണം. കൈകൊണ്ട് നന്നായി പിഴിഞ്ഞ് വെള്ളമൊക്കെ മാറ്റിയിട്ട് വേണം സോയാബീൻ എടുത്ത് വെക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ ഗ്രേവി ഒന്നും ഇതിലേക്ക് പിടിച്ചു വരില്ല. ഇതുപോലെ കൈകൊണ്ട് നന്നായി പിഴിഞ്ഞെടുക്കണം. ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് പച്ചവെള്ളത്തിൽ 2 തവണ ഇതുപോലൊന്ന് ഒന്നുകൂടി പിഴിഞ്ഞെടുക്കാം. നന്നായി പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം സോയാബീനൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ഫ്രൈയിങ് പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നന്നായി ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്തിട്ട് നന്നായി വഴറ്റിയെടുക്കണം. ഒന്ന് ബ്രൗൺ കളർ ആകുന്ന വരെ നമുക്ക് ഈ സവാള വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുന്നത് സവാളയ്ക്കൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കൊന്നുകൂടി വഴറ്റി കൊടുക്കാം. സവാളയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് അരിഞ്ഞു വെച്ച തക്കാളിയാണ്, കൂടെ പച്ചമുളകും. ഇതെല്ലാം ചേർത്തിട്ട് ഒന്നുകൂടി വഴറ്റി കൊടുക്കാം. ഇനി ആ തക്കാളിയൊക്കെ ഒന്ന് നന്നായി വഴന്ന് വരുന്നവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള കറിവേപ്പിലയും. ഇതെല്ലാം കൂടി ഒന്ന് ചേർത്തിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ ഒന്ന് നന്നായി വഴന്ന് വരുന്നവരെ ഇത് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് മസാലപ്പൊടികളാണ്. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് വഴന്നതിന് ശേഷം ഇതിലേക്ക് ചേർക്കുന്നത് 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, മുളക് പൊടി, ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇവയെല്ലാം ഒന്ന് ചേർത്തിട്ട് ഒന്നുകൂടി നമുക്ക് വഴറ്റി കൊടുക്കാം. ഈ മസാലപ്പൊടികളെല്ലാം ഈ ഗ്രേവിയിലേക്കൊന്ന് പിടിച്ചു വരണം. ഇതെല്ലാം വഴറ്റിയതിന് ശേഷം നമ്മളിതിലേക്ക് ചേർക്കുന്നത് 1/4 ടീസ്പൂൺ അളവിൽ ജീരകപ്പൊടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാല പൊടി ചേർക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ ജീരകം പൊടിച്ചെടുത്തതാണ്. ഇതും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ഗ്രാമ്പു, കറുവാപ്പട്ട, ഏലക്ക എന്നിവയെല്ലാം പൊടിച്ചെടുത്തതാണ്. ഇവയെല്ലാം ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നമ്മുടെ പിഴിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന സോയാബീനാണ്. ഇനി സോയാബീനും ഗ്രേവിയൊക്കെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. എല്ലാം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് അല്പസമയം അടച്ചു വെക്കാം. അധിക സമയം വേവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ സോയാബീനൊക്കെ നന്നായി കുതിർന്ന് വന്നതാണ്. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ നമുക്ക് വേവിച്ചെടുത്താൽ മതിയാവും.
ഇനി നമുക്കിതൊന്ന് തുറന്നു കൊടുക്കാം. വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് അല്പം മല്ലിയിലയാണ്. ഇതും കൂടി ചേർത്തിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സോയാബീൻ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നിങ്ങൾക്ക് മധുരം ഇഷ്ടമാണെങ്കിൽ ഇതിൻ്റെ കൂടെ ടൊമാറ്റോ സോസും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്.
ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും മറ്റേതിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ പറ്റിയ നല്ലൊരു കോംബോ ആണ്. നോൺ വെജ് കഴിക്കാത്തവർക്ക് കൂടി ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു കറിയാണിത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്.
അപ്പം മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി വരുമ്പോഴേക്കും ബൈ ഫ്രം sabanyasvlog.